അശോകം പേരുപോലെ തന്നെ ശോകമകറ്റുന്ന നല്ലൊരു ഔഷധ സസ്യമാണ് അശോകം. ഇതിൻ്റെ പൂവ്, തടി, വേര് എന്നിവയെല്ലാം ഏറെ ഔഷധ ഗുണമുള്ളവയാണ്. സ്ത്രീകളുടെ ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് നല്ലൊരു പരിഹാരമാർഗമാണ് അശോകം. ഇതിൻ്റെ പൂവ് കുറുക്ക് രൂപത്തിലാക്കി സേവിക്കുന്നത് വളരെയേറെ ഔഷധ ഗുണമേറുന്നു. കൂടാതെ സൗന്ദര്യ സംരക്ഷണത്തിന് വേണ്ടിയും ഇത് വളരെ ഉപകാരപ്രദമായ ഒരു സസ്യമാണ്. ഇതിൻ്റെ പൂവ് എണ്ണ കാച്ചുന്നതിൽ ഇട്ട് തലയിൽ തേക്കുന്നതും ശരീരത്ത് പുരട്ടുന്നതും വളരെ നല്ലതാണ്. കൂടാതെ വീട്ടുമുറ്റത്ത് നല്ലൊരു തണൽമരമായും അനേകം ഓക്സിജൻ സംഭരണം ഉണ്ടാവുകയും ചെയ്യുന്നതാണ്.